ദില്ലി വിമാനത്താവളത്തിൽ നിന്ന് ഇൻഡിഗോ വിമാനത്തിൽ യാത്രക്കാരന്റെ പവർ ബാങ്കിന് തീ പിടിച്ചു. Six E two one zero seven എന്ന ഇൻഡിഗോ വിമാനത്തിലാണ് യാത്രക്കാരെ ഏറെ നേരം ആശങ്കയിലാഴ്ത്തിയ സംഭവം നടന്നത്. വിമാനം ടേക്ക് ഓഫ് ചെയ്യാനായി റൺവേയിലേക്ക് നീങ്ങുന്നതിനിടെയാണ് യാത്രക്കാരന്റെ പവർ ബാങ്കിന് തീപിടിച്ചത്. സംഭവമുണ്ടായ ഉടൻ വിമാനത്തിന്റെ ക്യാബിൻ ക്രൂ അംഗങ്ങളെത്തി തീയണയ്ക്കാനുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ച് തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കി. പവർ ബാങ്കിന് തീപിടിച്ചത് കുറച്ചുനേരമെങ്കിലും യാത്രക്കാരിൽ പരിഭ്രാന്തിയും ആശങ്കയുമുണ്ടാക്കിയെങ്കിലും വിമാനത്തിലെ ജീവനക്കാരുടെ സമയബന്ധിതമായ ഇടപെടൽ മൂലം ആളുകൾ ശാന്തരായി. സംഭവത്തിൽ യാത്രക്കാരെല്ലാവരും സുരക്ഷിതരാണെന്ന് വിമാന കമ്പനിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അപകടം നടന്ന ഉടൻ ജീവനക്കാർ പെട്ടെന്നും ജാഗ്രതയോടെയും കാര്യങ്ങൾ കൈകാര്യം ചെയ്തു. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ തീ നിയന്ത്രണ വിധേയമായി. ഇൻഡിഗോ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നുണ്ട് ഇങ്ങനെ: വിമാനത്തിന്റെ പ്രോട്ടോകോൾ അനുസരിച്ച് ബന്ധപ്പെട്ട അധികാരികളെ വിവരമറിയിച്ചതായും ഇവരുടെ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. അതേസമയം ഈ സംഭവത്തിൽ സഹകരിച്ചതിനും പരിഭ്രാന്തരാകാതിരുന്നതിനും ഞങ്ങളുടെ വിലപ്പെട്ട ഉപഭോക്താക്കൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നുവെന്നാണ് ഇൻഡിഗോ അറിയിച്ചത്. യാത്രക്കാർക്ക് ലഘുഭക്ഷണം നൽകുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളും അവർക്ക് അസൗകര്യങ്ങൾ കുറയ്ക്കുന്നതിനും ഞങ്ങളുടെ ടീമുകൾ സാധ്യമായതെല്ലാം ചെയ്തു. എയർലൈൻ ഇങ്ങനെയാണ് പറഞ്ഞത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അതേസമയം വിമാനത്തിലുണ്ടായിരുന്ന യാത്രക്കാരുടെ എണ്ണത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. ഈ ആഴ്ച സമാനമായ സംഭവം നടന്നിരുന്നു. എയർ ചൈന വിമാനത്തിന്റെ ഓവർഹെഡ് കമ്പാർട്ട്മെന്റിൽ സൂക്ഷിച്ചിരുന്ന ലിഥിയം ബാറ്ററിക്ക് തീപിടിച്ചിരുന്നു. ഹാങ്ഷോയിൽ നിന്ന് സിയോളിലേക്ക് സർവീസ് നടത്തുകയായിരുന്ന വിമാനമാണിതെന്നാണ് റിപ്പോർട്ടുകൾ. അടുത്തിടെ പൂനെയിൽ നിന്ന് ഡൽഹിയിലേക്ക് പറന്ന ആകാശ എയർ വിമാനത്തിൽ പക്ഷി ഇടിച്ചിരുന്നു. വിമാനം ദേശീയ തലസ്ഥാനത്ത് സുരക്ഷിതമായി ഇറക്കാനായി. എല്ലാ യാത്രക്കാരും ജീവനക്കാരും സുരക്ഷിതരാണെന്ന് അധികൃതർ അന്ന് അറിയിക്കുകയും ചെയ്തു. ലാൻഡ് ചെയ്തതിന് പിന്നാലെ എഞ്ചിനീയറിംഗ് സംഘം പരിശോധന നടത്തുകയും സമഗ്രമായ പരിശോധന നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ നിരവധി സംഭവങ്ങളാണ് ഈയടുത്ത് സംഭവിച്ചിട്ടുള്ളത്. പവർ ബാങ്കിന് തീപിടിച്ചതോടെ രണ്ട് മണിക്കൂർ വൈകിയാണ് ഫ്ലൈറ്റ് ഡൽഹിയിൽ നിന്ന് പുറപ്പെട്ടത്. ഉച്ചക്ക് പന്ത്രണ്ട് ഇരുപത്തിയഞ്ചിന് പുറപ്പെടേണ്ടിയിരുന്ന വിമാനം രണ്ട് മുപ്പത്തിമൂന്നിനാണ് പുറപ്പെട്ടത്. വൈകിട്ട് നാല് നാൽപ്പത്തിയഞ്ചിന് അത് ദിമാപൂരിൽ സുരക്ഷിതമായി ഇറങ്ങുകയും ചെയ്തു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.